പക്ഷിപ്പനി സ്ഥിരീകരിച്ച ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ പഞ്ചായത്തിൽ വളർത്തു പക്ഷികളെ കൊന്നു നശിപ്പിച്ചു. 5000-ത്തോളം വളർത്തു പക്ഷികളെയാണ് കള്ളിങ്ങിന് വിധേയമാക്കിയത്.
മുഹമ്മ ഗ്രാമപഞ്ചായത്തിൻ്റെ 9-ാം വാർഡിലെ കമലാ നിവാസിലെ ജയശ്രീയുടെ വീട്ടിലാണ് നമ്മളാദ്യം ഈ പക്ഷിപ്പനി സ്ഥിരീകരിക്കുകയുണ്ടായത്. അതിൻ്റെ ഭാഗമായി ആ ഫാമിലുണ്ടായിരുന്ന മുഴുവൻ കോഴികളെയും അതുപോലെ തന്നെ ആ ഫാമിൻ്റെ ചുറ്റളവിൽ 1 കിലോമീറ്റർ വിസ്തൃതിയിലുള്ള മുഴുവൻ പിന്നെ പക്ഷികളെയും നമ്മൾ ഇതിൻ്റെ ഭാഗമായി പിടിച്ച് അത് വെറ്റിനറി വിഭാഗത്തിൻ്റെ RR team ഒരു 5 സ്ക്വാഡ് അവരുണ്ട്. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ചെയ്തു കൊടുക്കേണ്ടതായ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കളക്ടർ, ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കളക്ടറുടെ നേതൃത്വത്തിൽ കളക്ടറുടെ ചേംബറിൽ വിളിച്ച യോഗത്തിൽ നമ്മളോട് നിർദ്ദേശിച്ചതനുസരിച്ച് ഏതാണ്ട് 15 ടൺ വിറകും അതുപോലെ തന്നെ 150 കിലോ പഞ്ചസാരയും 100 ലിറ്റർ പെട്രോള് അടക്കം കളക്ടർ നിർദ്ദേശിച്ചതനുസരിച്ചുള്ള പിന്നെ സാധന സാമഗ്രികൾ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ എത്തിച്ചു കൊടുത്തുകൊണ്ട് ഈ പ്രദേശത്തെ ഈ 1 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഏതാണ്ട് 5000-ത്തോളം പക്ഷികളുടെ ലിസ്റ്റാണ് നമ്മുടെ വെറ്റിനറി ഡോക്ടർ സ്ഥിരീകരിച്ചിട്ടുള്ളത്. അത് ആ പക്ഷികളെ പിടിച്ച് പിന്നെ അതിൻ്റെ നിർമ്മാർജ്ജനം നടത്തുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്തിൻ്റെയും വെറ്റിനറിയുടെയും അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ഒക്കെ പിന്നെ കൂട്ടായ്മയോടുകൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
മുഹമ്മ പഞ്ചായത്ത് 9-ാം വാർഡിലെ കോഴി ഫാമിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. ഇതേ തുടർന്ന് പക്ഷിപ്പനി പ്രഭവ കേന്ദ്രത്തിന് 1 കിലോമീറ്റർ ചുറ്റളവിലുള്ള വളർത്തു പക്ഷികളെയാണ് കൊന്നു നശിപ്പിച്ചത്. മുഹമ്മ പഞ്ചായത്തിലെ 9-ാം വാർഡ് കൂടാതെ 8, 10, 11 വാർഡുകളിലെയും മണ്ണഞ്ചേരി പഞ്ചായത്തിലെ ചില പ്രദേശങ്ങളിലെയും കോഴി, താറാവ്, മറ്റ് വളർത്തു പക്ഷികൾ എന്നിവയെ മാനദണ്ഡ പ്രകാരം കള്ളിങ്ങിന് വിധേയമാക്കി. 5 ദ്രുതകർമ്മസേനയിലായി മൃഗഡോക്ടർമാർ ഉൾപ്പെടുന്ന 20 അംഗങ്ങളാണ് കള്ളിംഗ് ജോലികൾ നിർവഹിച്ചത്. വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിലാണ് നടപടികൾ പൂർത്തിയാക്കിയത്. പെരുന്തുരുത്തുകരി പാടശേഖരത്തിന് സമീപം ആളൊഴിഞ്ഞ സ്ഥലത്താണ് വളർത്തുപക്ഷികളെ കൊന്ന ശേഷം വിറകുപയോഗിച്ച് കത്തിച്ചത്.
മുഹമ്മ പഞ്ചായത്തിൻ്റെ 9-ാം വാർഡിലാണ് ഇത് സ്ഥിരീകരിച്ചത്. ഇത് കുറച്ച് പക്ഷികൾ അവിടെ ഫാമിൽ മരിച്ചപ്പോൾ അതറിഞ്ഞ് അതിനെ തിരുവല്ലയിലുള്ള അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ടെസ്റ്റിംഗ് കേന്ദ്രത്തിലേക്ക് അയക്കുകയും പ്രിലിമിനറി റിപ്പോർട്ട് അവിടുന്ന് തന്നെ ലഭിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭോപ്പാലിലേക്ക് അയച്ചിരുന്നു. ഭോപ്പാലിൽ നിന്നുള്ള റിസൾട്ട് കിട്ടിയതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം നടന്നു വരുന്നത്. അവിടുന്ന് അതിൻ്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് 1 കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശത്തെ പക്ഷികളെയാണ് ഇപ്പോൾ കള്ളിങ്ങിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കളക്ടറുടെ നിർദ്ദേശാനുസരണം നമ്മൾ ഈ പഞ്ചായത്ത് അടക്കമുള്ള 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്ഥലത്ത് കോഴികളുമായി ബന്ധപ്പെട്ട, താറാവുകളുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വിൽപ്പനയും കൈമാറ്റവും കടത്തലുകളും എല്ലാം നിരോധിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിയന്ത്രണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ 2 സ്ക്വാഡുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിരീക്ഷിക്കുന്നുണ്ട്. 12-ാം തീയതി വരെ കർശനമായ നിയന്ത്രണത്തിലാണ്. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള നിയന്ത്രണ മോണിറ്ററിംഗ് ഞങ്ങൾ നടത്തുന്നുണ്ട്. അതിനുശേഷവും അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഒന്നിച്ചു നിന്ന് ആരോഗ്യവകുപ്പ്, animal husbandry, panchayat, fire force, police, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും ഒന്നിപ്പിച്ചിട്ടുള്ള ഒരു പ്രവർത്തനമാണ് കളക്ടറേറ്റിൽ നിന്നിട്ട് രൂപം നൽകി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനോട് ചേർന്ന് നിന്നിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.